ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് പഴയ ഇനം ഒരു റബ്ബർ മരം ടാപ്പ് ചെയ്യുന്നതിനെ കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ ഇനം മരം പഴയ ടാപ്പിങ്ങുകാർക്കൊക്കെ അറിയാം, പക്ഷേ ഇപ്പോഴത്തെ പുതിയ ടാപ്പിങ്ങുകാർക്ക് ഈ ഇനത്തെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലൂടെ ആ ആ റബ്ബർ മരം കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നത് തികച്ചും ഫ്രീ ആണ്. അപ്പം നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ആ മരം ടാപ്പ് ചെയ്യാം. ആദ്യം നമുക്ക് ടാപ്പ് ചെയ്തതിന് ശേഷം ആ മരത്തിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഒട്ടുപാൽ ഇളക്കിയെടുക്കാം. അതിനുശേഷം പിൻകാന കുത്താം. അതിനുശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ചീവിയെടുക്കാം. ഈ ഇനം റബ്ബർ മരങ്ങൾ ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പം എല്ലാവരും പുതുതായിട്ട് നാനൂറ്റി പതിനാല്, നാനൂറ്റി മുപ്പത്, നൂറ്റിയഞ്ച് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നാനൂറ്റി പതിനാല് ഉപയോഗിച്ച് എല്ലാവരും പരാജയപ്പെട്ട് ഇപ്പം നൂറ്റിയഞ്ചിലോട്ട് വന്നിട്ടുണ്ട്. ആ അപ്പോൾ ആ അനത്തിപ്പെട്ട മറ്റൊരു റബ്ബർ വെട്ടാം. പിൻകാന കുത്തി അതിന് ശേഷം ഇതുപോലെ ചീവിയെടുക്കാം. ഇത് എല്ലാവരും പാ പാലില്ലാത്ത ഒരു റബ്ബർ മരമാണെന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു റബ്ബർ മരമാണ്, റബ്ബർ ഇനമാണ്. ഇപ്പോൾ എനിക്ക് വേണ്ട ഇത് നല്ല പാലുണ്ട്. അപ്പം അതേ ഇനത്തിലുള്ള അടുത്തൊരു മരം നമുക്ക് നമുക്ക് ടാപ്പ് ചെയ്യാം. ആദ്യം ഇതുപോലെ ഒട്ടുപാൽ ഇളക്കിയെടുക്കാം. കണ്ടോ, അതിലെ പിൻകാന കുത്താണ്ട് എന്നിട്ട് ഈ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ചീവി ചീവി എടുക്കാം. ഇപ്പം ഈ റബ്ബർ മരം ഏതിനമാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതാണ്ടേ ഇതാണ് നമ്മുടെ പഴയ നാടൻ മരം, കാട്ടുമരം എന്ന് പറയും, നാടൻ മരം എന്ന് പറയും. അതാണ്ട് ഇതുപോലെ ഞാൻ അരിയിട്ട് ചുമ്മാ റബ്ബർ അരി കൊണ്ടിട്ട് ഇങ്ങനെ കിളിച്ച് കയറി വന്നതാണ്. ഇപ്പം അങ്ങനെ എനിക്കൊരു പത്ത് അമ്പത് മരം ഉണ്ട്. അപ്പം നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയതാ. അപ്പം നമുക്കിത് ഇപ്പം അങ്ങനെ ഞാൻ അകലവും നോക്കിയില്ല, ചുമ്മാ വാരിയിട്ട് കിളിപ്പിച്ചതാണ്. അപ്പം നമ്മുടെ ഈ സംരംഭം വിജയിച്ച് അതാണ്ട് ഈ ഇപ്പം ഈ റബ്ബർ മരത്തെ അതാണ്ട് നമ്മൾ ടാപ്പിങ് തുടങ്ങിയപ്പം നമുക്ക് നല്ല പാല് കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, നമ്മുടെ എല്ലാ മരത്തിനും എനിക്ക് നല്ല പാലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നാടൻ മരം എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും നമുക്കിങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. ഇപ്പം ഈ ഇനം റബ്ബർ മരം ആരും ഉപയോഗിക്കുന്നില്ല. കണ്ടോ. അപ്പം പിന്നെ എല്ലാവർക്കും മരം മനസ്സിലായല്ലോ. പിന്നെ ഈ പണ്ടത്തെ നാടൻ മരം എന്ന് പറയും, കാട്ടുമരം എന്ന് പറയും, ആ മരമാണ്. ഇപ്പം നമുക്ക് ഈ നാടൻ മരത്തിന് മറ്റേ നമ്മൾ നൂറ്റിയഞ്ച് റബ്ബർ മരത്തിന് റെസ്റ്റ് കൊടുക്കുന്ന പോലെ അത്ര റെസ്റ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഴ്ച നാല് വെട്ട് വെട്ടുന്നതിന് ഒരു കുഴപ്പമില്ല. ഞാനിപ്പം ടാപ്പ് ചെയ്തിട്ട് ഒരു വർഷമായി ടാപ്പിങ് തുടങ്ങിയിട്ട് ടാപ്പ് ചെയ്തിട്ട് എനിക്ക് നല്ല പാലുണ്ട്. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇനി ആരെങ്കിലും ലൈക്ക് ചെയ്യാനുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.